ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം ഇങ്ങനെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. എല്ലായ്പ്പോഴും ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാട്ടോ ഇത്. അപ്പം അതിനുവേണ്ടി ഞാൻ അത്യാവശ്യം പിഞ്ച് വെണ്ടയ്ക്കയാണ്, അധികം മൂക്കാത്ത വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഞെടുപ്പെല്ലാം കളഞ്ഞ ശേഷം നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് വെള്ളമയം തോർന്ന ശേഷം ഇതുപോലെ നീളത്തിലായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ ഒരു സവാള, പിന്നെ തേങ്ങാക്കൊത്ത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. എരി അനുസരിച്ച് പച്ചമുളക് എടുക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ട് നമ്മൾ വെണ്ടയ്ക്ക ആദ്യം ഇട്ട് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അതൊന്ന് മാറാൻ വേണ്ടി ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. കരിഞ്ഞു പോകാതെ തന്നെ ഇളക്കിയെടുക്കണം. ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ആ വഴുവഴുപ്പ് അങ്ങ് മാറി കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇപ്പം നമുക്ക് എടുക്കുമ്പോൾ അറിയാം, ചൂട് കയറുമ്പോൾ അതിൻ്റെ വഴുവഴുപ്പ് നല്ലതുപോലെ അറിയാൻ പറ്റും. അതിന് ശേഷം നമുക്ക് ഈ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും തേങ്ങാക്കൊത്തും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് മൂന്നാലഞ്ച് പ്രാവശ്യം നമ്മൾ അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേന് ഇത് നല്ലതുപോലെ വഴണ്ട് വരും. ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കണ്ട. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന കണക്ക് ഏകദേശം ഇത് വെന്ത ശേഷം മാത്രമേ ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ ആ വെണ്ടയ്ക്ക നല്ലതുപോലെ ചൂട് കയറ്റി ഇളക്കിയത് കൊണ്ട് ആ വഴുവഴുപ്പ് അങ്ങ് മാറും കേട്ടോ. പിന്നെ ഇത് കുഴഞ്ഞിരിക്കത്തുമില്ല. നല്ലതുപോലെ എന്താ ചിക്കി തോർത്തിയെടുക്കുമ്പോൾ നല്ലതുപോലെ വിട്ട് തന്നെ കിടക്കുവേ. കുഴഞ്ഞ് എടുക്കുന്നൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയല്ല. അപ്പം ഞാൻ പല പ്രാവശ്യം ഇതടച്ച് അടപ്പ് തുറന്ന് ഇത് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, എന്നാൽ പൂർണ്ണമായിട്ട് വെന്തിട്ടുമില്ല. ഇപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ഏകദേശം കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ശകലം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലതുപോലെ ഇളക്കിയിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ നമ്മൾ ഒരുപാട് എന്താ ഐറ്റംസ് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. തേങ്ങാക്കൊത്തും കൂടെ ഇട്ടുണ്ടാക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. കണ്ടല്ലോ, കുഴഞ്ഞു പോകാതെ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുവരെയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് തരാനും മറക്കല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.